ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങളായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേരള നവോത്ഥാനമാണ്. നമ്മൾ അതിൽ ആദ്യത്തെ വൈകുണ്ഠസ്വാമികളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആളാണ് വൈകുണ്ഠസ്വാമികളെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് വരെയാണ്. ജനനം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിനായിരുന്നു. ജന്മസ്ഥലം എന്ന് പറയുന്നത് നാഗർകോവിലിലെ കന്യാകുമാരി ജില്ലയിലെ ശാസ്താംകോയിൽ എന്ന സ്ഥലത്തെ സ്വാമിത്തോപ്പിലാണ് ജനനം. ഇത്രയും സ്ഥലം ഇങ്ങനെ പറയാൻ കാരണം ഓപ്ഷനിൽ ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലമായിരിക്കും തരുന്നത്. നാഗർകോവിൽ, കന്യാകുമാരി, ശാസ്താംകോയിൽ, സ്വാമിത്തോപ്പ്, ഈ നാല് പേരുകൾ നോട്ട് ചെയ്ത് വയ്ക്കണം. പിന്നെ അദ്ദേഹത്തിൻ്റെ വംശമെന്ന് പറയുന്നത് അദ്ദേഹം ചാന്നാർ അല്ലെങ്കിൽ നാടാർ വംശത്തിൽപ്പെട്ട ആളായിരുന്നു. മുടിചൂടും പെരുമാൾ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. വിഷ്ണുവിൻ്റെ അവതാരമാണ് താനെന്ന് സ്വയമേ പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് പൂവന്തർ തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് അദ്ദേഹം ആദ്യമായിട്ട് യുഗ തപസ് ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് തിരുച്ചെന്തൂരിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് ജ്ഞാനോദയം ഉണ്ടായത്. അപ്പം ഈ രണ്ട് സ്ഥലങ്ങളും നോട്ട് ചെയ്യണം, വർഷവും നോട്ട് ചെയ്യണം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ തന്നെയാണ് രണ്ടും സംഭവിച്ചത്. യുഗ തപസ് ആരംഭിച്ചത് പൂവന്തർ തോപ്പിലും ജ്ഞാനോദയം കിട്ടിയത് തിരുച്ചെന്തൂരിലും ആയിരുന്നു. അദ്ദേഹത്തെ സ്വാധീനിച്ച പ്രശസ്തമായ കൃതിയാണ് തിരുക്കുറൽ എന്ന് പറയുന്നത്. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച മതമാണ് അയ്യാവഴി. ഈ അയ്യാവഴി മതത്തിൻ്റെ പുണ്യസ്ഥലം എന്നറിയപ്പെടുന്നത് തിരുച്ചെന്തൂരിലെ ദച്ചനം എന്ന് പറയുന്ന സ്ഥലമാണ്. അയ്യാവഴിയുടെ, അയ്യാവഴി എന്ന് പറഞ്ഞാൽ ഒരു മതമാണ്. അയ്യാവഴിയുടെ ആരാധനാലയങ്ങളെ അറിയപ്പെടുന്നത് നിഴൽത്താങ്കൾ എന്ന പേരിലാണ്. അയ്യാവഴിയുടെ ക്ഷേത്രങ്ങളെ പൊതുവെ പറയുന്ന പേരെന്ന് പറയുന്നത് പതികൾ എന്നാണ്. വൈകുണ്ഠസ്വാമികൾ അഞ്ച് പതികൾ നിർമ്മിച്ചിട്ടുണ്ട്. സ്വാമിത്തോപ്പ് പതി, അമ്പലപ്പതി, താമരക്കുളം പതി, മുട്ടപ്പതി, പൂപ്പതി. അയ്യാവഴി മതത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് അഖില തിരുട്ട് അമ്മാനെ എന്ന് പറയുന്നതാണ്. അത് എഴുതിയതും വൈകുണ്ഠസ്വാമികൾ തന്നെയാണ്. അദ്ദേഹം സ്ഥാപിച്ച കൂട്ടായ്മയുടെ പേരാണ് തുവയൽ പന്തി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറില് ശുചീന്ദ്രത്തെ, ശുചീന്ദ്രം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലുള്ള ഒരു സ്ഥലമാണ്. നാഗർകോവിൽ കന്യാകുമാരി ആ ഒരു ഭാഗത്ത് വരുന്ന സ്ഥലമാണ് ശുചീന്ദ്രം. അവിടെ വെച്ച് അദ്ദേഹം ഒരു സമാജം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ സമാജത്തിൻ്റെ പേരാണ് സമത്വ സമാജം. സമപന്തി ഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. സമപന്തി ഭോജനം എന്ന് പറയുന്നത് ഒരേ പന്തിയിലിരുന്ന് ആഹാരം കഴിക്കുന്ന ആ ഒരു സിസ്റ്റം. അതെങ്ങനെയാന്ന് വെച്ചാൽ ജാതി, ഉയർന്ന ജാതി, താഴ്ന്ന ജാതി, അവർണർ, സവർണർ അങ്ങനെ ഒരു വ്യത്യാസമില്ലാതെ ഒരേ പന്തിയിലിരുന്ന് കായ്കനികളെല്ലാം സ്വീകരിച്ച് ഇവരുണ്ടാക്കിയൊരു പന്തി, ഒരു ഭോജന പന്തിയായിരുന്നു സമപന്തി ഭോജനം എന്ന് പറയുന്നത്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ഇദ്ദേഹമാണ്. ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. സ്വാമിത്തോപ്പിലെ വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപം ഉള്ളൊരു കിണറാണ് മുന്തിരി കിണർ, അല്ലെങ്കിൽ സ്വാമി കിണർ എന്നറിയപ്പെടുന്നു. അത് സ്ഥാപിച്ചത് ഇദ്ദേഹം തന്നെയാണ്. ആ കിണറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർണ സവർണ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ആ കിണർ യൂസ് ചെയ്യാനായിട്ടുള്ള അവകാശമുണ്ടായിരുന്നു. ദേവദാസി സമ്പ്രദായം, പിന്നെ ഊഴിയവേല. ഊഴിയവേല എന്ന് പറഞ്ഞാൽ ഒരു ഒരു തരം അടിമപ്പണിയാണ് അത്. പിന്നെ ക്ഷേത്രപ്രവേശന നിരോധനം, ഇവയ്ക്കെതിരെ ശക്തമായി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് വൈകുണ്ഠസ്വാമികൾ. അദ്ദേഹത്തിൻ്റെ ആദ്യകാല നാമം എന്ന് പറയുന്നത് മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. അത് മാതാപിതാക്കൾ നൽകിയ പേരാണ് ഈ മുടിചൂടും പെരുമാൾ. സവർണ മേധാവികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് ഈ പേര് അദ്ദേഹത്തിന് മാറ്റേണ്ടി വന്നു. അങ്ങനെ ഇട്ട പേരാണ് മുത്തുക്കുട്ടി എന്നത്. പിന്നീട് സമ്പൂർണ്ണദേവൻ, ശിവനാരായണൻ, നാരായണ പണ്ടാരം ഈ പേരിലൊക്കെ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കന്യാകുമാരിയിലെ അത്തളവിളൈ എന്ന് പറയുന്ന സ്ഥലത്താണ്. അദ്ദേഹത്തിൻ്റെ കൃതികളാണ് അഖിലത്തിരുട്ട് അമ്മാനെ. ഈ അഖിലത്തിരുട്ട് അമ്മാനെയാണ് ഇവരുടെ അയ്യാവഴിക്കാർ അവരുടെ ബൈബിളായിട്ട് കണ്ടിരുന്നത്. അരുൾ നൂൽ വേറൊരു കൃതിയാണ് അരുൾ നൂലെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള സംഘടനയാണ്, അദ്ദേഹം ഉണ്ടാക്കിയ സംഘടനയല്ല, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള സംഘടനയാണ് V S D P, Vaikunthaswami Dharma Pracharana Sabha എന്ന് പറയുന്നത്. അപ്പോൾ ഈ വി എസ് ഡി പി സംസ്ഥാനത്ത് ലഹരി നിർമ്മാർജ്ജനം നടത്തുക, അതുപോലെ വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനമായിട്ടുള്ള മാർച്ച് പന്ത്രണ്ടിന് പൊതു അവധി നൽകണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവർ രണ്ടായിരത്തി പതിനാല് നവംബറിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരം നടത്തിയിരുന്നു. ആ സമരത്തിൻ്റെ പേരാണ് നിലവിളി സമരം. രണ്ടായിരത്തി പതിനാല് നവംബറിലാണ് നിലവിളി സമരം, അത് ഓർത്തു വെക്കണം. പിന്നെ പറയുന്നത് അഞ്ച് പേരടങ്ങുന്ന വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യഗണമാണ് സീഡർ എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത്. അഞ്ച് സീഡറാണ് ധർമ്മസീഡർ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. ഈ അഞ്ച് പേരടങ്ങുന്ന ശിഷ്യഗണത്തെയാണ് സീഡർ എന്ന് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാന ശിഷ്യനായിരുന്നു തൈക്കാട് അയ്യ എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് വെച്ചാൽ സ്വാതി തിരുനാളിൻ്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ പാർപ്പിച്ച സ്ഥലമാണ് ശിങ്കാരത്തോപ്പ് എന്ന് പറയുന്നത്. നൂറ്റിപ്പത്ത് ദിവസം അദ്ദേഹം ശിങ്കാരത്തോപ്പ് ജയിലിൽ അദ്ദേഹത്തെ പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് മാർച്ച് ഇരുപത്തി ആറിന് അദ്ദേഹം ജയിൽ മോചിതനായി. ഈ ഒരു ദിവസം മാർച്ച് ഇരുപത്തി ആറ് എന്ന് പറയുന്നത് കന്യാകുമാരി ജില്ലയിൽ പൊതു അവധിയാണ്. എന്തായിരുന്നു കാരണം? ആ ദിവസമാണ് വൈകുണ്ഠസ്വാമികൾ ശിങ്കാരത്തോപ്പിൽ നിന്നും മോചിതനായത്. അപ്പോൾ അത് ചിലപ്പോൾ ചോദിക്കാം, മാർച്ച് ഇരുപത്തി ആറ് പൊതു അവധിയായിട്ട് പ്രഖ്യാപിച്ച ജില്ല ഏതാണ്, അല്ലെങ്കിൽ ജയിലിൽ അടച്ച സ്ഥലത്തിൻ്റെ പേരേതാണ്? ശിങ്കാരത്തോപ്പ് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്.
ഇനി പറയുന്നത് വൈകുണ്ഠസ്വാമികൾ മറ്റുള്ളവരെ വിശേഷിപ്പിച്ചിരുന്നത് എങ്ങനെയൊക്കെയെന്നാണ്. തിരുവിതാംകൂർ രാജാവിനെ വിശേഷിപ്പിച്ചിരുന്നത് അനന്തപുരിയിലെ നീചൻ എന്നായിരുന്നു. തിരുവിതാംകൂർ ഭരണത്തെ വിശേഷിപ്പിച്ചിരുന്നത് കരിനീച ഭരണം എന്നായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തെ ആണെങ്കിൽ വെൺനീച ഭരണം എന്നായിരുന്നു. ഇനി അദ്ദേഹം പറഞ്ഞ രണ്ട് വാക്യങ്ങളാണ് ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ലോകമൊന്ന്. പിന്നെ രണ്ടാമത്തതാണ് വേല ചെയ്താൽ കൂലി കിട്ടണം. ഇത് രണ്ടും അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് പൊന്നുനാടാർ, മാതാവ് വെയിലാൾ അമ്മ, പത്നി തിരുമാലമ്മാൾ. മരണം, അദ്ദേഹത്തിൻ്റെ മരണം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്നിനായിരുന്നു. ഇത്രയുമാണ് വൈകുണ്ഠസ്വാമികളെ കുറിച്ചിട്ട് മെയിനായിട്ട് നോക്കേണ്ട കാര്യങ്ങൾ. ഇതിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൂടി അത് യൂസ്ഫുൾ ആവുമല്ലോ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് ചട്ടമ്പി സ്വാമികളെ പറ്റി ഡിസ്കസ് ചെയ്യാം.